പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ വൃന്ദ. ഇതേ തുടർന്ന് വൃന്ദ നാരായണിയെയും കൊണ്ട് വീട്ടിലേക്ക് പോവുകയും ചെയ്യുന്നു. തൽക്കാലത്തേക്ക് അതുതന്നെയാണ് നല്ലത് എന്ന് പപ്പനും ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് ചെന്ന് എത്തുകയാണ്. വൃന്ദയോട് ഒടുവിൽ സത്യങ്ങൾ പറയുന്നതിന് നാരായണി തയ്യാറാവുകയും ചെയ്യുന്നു. ഇതേസമയം തൻ്റെ തീരുമാനവുമായി മുന്നിലേക്ക് പോകുന്ന അനൂപ് ഇനിയും കാര്യങ്ങൾ ഇങ്ങനെ വിട്ടാൽ ശരിയാവുകയില്ല എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും തൻ്റെ അമ്മയുടെ മുൻപിലേക്ക് കടന്നു ചെന്ന് തൻ്റേതായ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി കിട്ടിയത് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ച് പോവുകയാണ് ഭാരതി. ഇതേ തുടർന്ന് ഒടുവിൽ തൻ്റെ വീട്ടിലേക്ക് നാരായണിയെ കൈപിടിച്ചുകൊണ്ട് കൊണ്ടുവരികയാണ് നമ്മുടെ അനൂപ് ചെയ്യുന്നത്. ഇതോടെ കാര്യങ്ങൾ തിരിച്ചടി ആവുകയാണ് ഭാരതിക്ക്. പക്ഷേ ഇതേ തുടർന്ന് ഭാരതിയെ തൻ്റെ വരുതിയിലാക്കാൻ നാരായണിക്ക് കഴിയുകയും ചെയ്യുന്നു. Do like, share and subscribe.